Hello guys, welcome to my channel. ഒരു കാസർഗോഡുകാരൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ വീണ്ടും ഒരു വീഡിയോ പുറത്തിറക്കുകയാണ്, സ്ട്രാറ്റജി ബേസ്ഡ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാറുണ്ട്. നിങ്ങൾക്കത് ചിലപ്പോഴൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. ബട്ട് അതിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ വീഡിയോ ഓഡിയോ ക്ലോസ് ചെയ്യാൻ നോക്കും, because shorts ആണ് അപ്ലോഡ് ചെയ്യുന്നത്. സോ 60 സെക്കൻഡിനുള്ളിൽ എനിക്ക് എൻ്റെ ടോക്കിങ്സും തീർക്കണം, വീഡിയോയും തീർക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ്. സോ ഇതിൽ ഞാൻ ചെറിയൊരു എൻ്റെ ഒരു സ്ട്രാറ്റജി ബേസ്ഡ് വീഡിയോ ഞാനിവിടെ ഇടുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ട്രേഡ് എടുക്കുന്നത് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയാണ്. ഫ്രൈഡേ ആണെങ്കിൽ സെൻസെക്സ് നോക്കാറുണ്ട്, ട്യൂസ്ഡേ ഫിൻ നിഫ്റ്റി. എല്ലാത്തിനും എക്സ്പയറി ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യും, because എക്സ്പയറിലെ വോളറ്റാലിറ്റി അതാണ് എനിക്ക് വേണ്ടത്. സോ എല്ലാവരും പറയും എന്തിനാ എക്സ്പയറി നോക്കുന്നത്, എക്സ്പയറി നോക്കണ്ടെന്നൊക്കെ പറയും. ബട്ട് നമുക്കൊരു സ്ട്രാറ്റജി അവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ why not to use it. So ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. So I focus now on Bank Nifty. നിങ്ങളെല്ലാവരും ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കാറ് ഇൻഡീസസ് ആണ് അല്ലേ? ഇൻഡീസസ് ആണ് നിങ്ങൾ നോക്കാറ്. ബട്ട് ഞാൻ നോക്കുന്നത് ഇൻഡീസസ് അല്ല, ഞാൻ നോക്കാറ് ഫ്യൂച്ചർ ചാർട്ടാണ്. സോ ഫ്യൂച്ചർ ചാർട്ടിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നലത്തെ ദിവസത്തിൻ്റെ അപ്ഡേറ്റ് ഞാൻ പറയുകയാണെങ്കിൽ, സോ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ട് ഇപ്പോൾ നിലവിൽ നടക്കുന്നത് 50,767. So I am not focusing on that. So market വന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ഫ്യൂച്ചർ ചാർട്ട് ഓപ്പൺ ആയത് 51,500 ലെവലിലാണ്. ഓക്കെ, സോ എനിക്കിവിടെ ഞാനൊരു സംഭവം ഫോക്കസ് ചെയ്യും. എന്താണ്? ഒന്നെങ്കിൽ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, ഒന്നെങ്കിൽ ഡേ ലോ, അതല്ല ഡേ ഹൈ. ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്യൂച്ചർ ചാർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെയാണ് ഞാൻ മെയിൻ ഫോക്കസ് ചെയ്യാറ്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അതായത് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടാണ്. സോ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ ഞാൻ നോക്കുന്നത് ഒരു ലോ എനിക്കിവിടെ കാണണം. ഇവിടെ എനിക്കൊരു ലോ കാണുന്നുണ്ട്. ഫസ്റ്റത്തെ ക്യാൻഡിൽ ഞാൻ കണക്കിൽ വലിങ്ങനെ എടുക്കാറില്ല, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇതാണ് ഒരു ലോ. Because ഈ ഒരു ഹാമർ ക്യാൻഡലിൻ്റെ എബവ് ഒരു ഗ്രീൻ കളർ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സോ നമുക്കിവിടെ ഒരു ലോ കിട്ടിയിട്ടുണ്ട്. പ്രീവിയസ് ക്യാൻഡിലൊക്കെ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. അതായത് ഒരു ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് വേറൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് താഴെ ഒരു ലോ കിട്ടും. ആ ലോ ആണ് ഇപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് ബാങ്ക് നിഫ്റ്റിയിൽ ഫ്യൂച്ചർ ചാർട്ടിൽ. സോ ഇവിടെയൊക്കെ ഒരു ലോ കിട്ടിയിട്ടുണ്ട്. ഒരു ഹൈ നിങ്ങൾക്ക് എവിടെയാണ് കിട്ടുക? എനിക്കിപ്പോൾ ഒരു ഹൈ കിട്ടിയിട്ടുള്ളത് ഇവിടെയാണ്. മിനിമം ഒരു ഹൈ കിട്ടിയിട്ടുള്ളത് ഇവിടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഹൈ ഇതല്ല, ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഹൈ കിട്ടേണ്ടത് ഇവിടെയാണ്. ഇതാണ് ശരിക്കുള്ളൊരു ഹൈ. ഓക്കെ, എനിക്കിവിടെ കിട്ടിയിട്ടുള്ളതൊരു ലോ ആണ്. സോ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യും, എൻ്റെ ഒരു ഇൻഡിക്കേറ്ററും കൂടിയുണ്ട് VWAPയുടെ. എന്തായാലും എനിക്കിവിടെ ഒരു ലോ കിട്ടി. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലൊരു ലോ കിട്ടി. പിന്നീട് ഞാൻ നോക്കാറ് എനിക്ക് വേണ്ടത് ഈ VWAP ലെവലിൻ്റെ എബവ് പ്രൈസ് ഒന്ന് കയറിയിട്ട് ഇറങ്ങണം. അപ്പോഴാണ് എൻ്റെ സ്ട്രാറ്റജി ബേസ്ഡ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുക.
നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, അതായത് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ട് എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നുള്ളത്. ഇപ്പോൾ VWAപ്പിന് മുകളിൽ കയറി, എന്തായാലും ഡേ ഹൈൻ്റെ അടുത്തേക്ക് എന്തായാലും പോയിട്ടില്ല. It is not going to go over there. എൻ്റെ ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ആകുമ്പോൾ എനിക്കൊരു ലോ കിട്ടിയിട്ടുള്ളത് ഇവിടെയാണ്. ഒന്നുകിൽ ലോയിൻ്റെ അടുത്തേക്ക് വരും, സോ അപ്പോൾ എൻ്റെ എൻട്രി സ്റ്റാർട്ട് ചെയ്യും. ഒന്നുകിൽ ഞാൻ എൻട്രി ലോയിന് മുമ്പായിട്ട് ഞാൻ എൻട്രി സ്റ്റാർട്ട് ചെയ്യും. സോ ഇവിടെ നമുക്ക് ഇൻഡെക്സിൻ്റെ സമയത്ത് ആ ഒരു സമയത്ത് ATM നടക്കുന്നുണ്ടായത് 51,300 സ്ട്രൈക്ക് പ്രൈസാണ് അവിടെ നടന്നുകൊണ്ടുണ്ടായത്. ഇൻഡെക്സിൽ 51,500 നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാണാൻ പറ്റും. പക്ഷേ ഇൻഡീസസിൽ അവിടെ നടക്കുന്നുണ്ടായ സ്ട്രൈക്ക് പ്രൈസ് 51,300 അറ്റ് the മണിയാണ് അവിടെ നടക്കുന്നുണ്ടായത്. സോ ഞാൻ എന്തുകൊണ്ട് 51,300 പിയിൽ എവിടെ നിന്ന് ട്രേഡ് എടുക്കുന്നു? സോ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ എനിക്കൊരു ലോ കിട്ടി. അവിടെ ഫ്യൂച്ചർ ചാർട്ടിൽ എനിക്കൊരു ലോ കിട്ടിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു. ഓക്കെ, ഇതായിരുന്നു എൻ്റെ ഒരു ആ ഒരു സമയത്തുള്ള ലോ. സോ ഇവിടെ എനിക്ക് പ്രീമിയത്തിൽ എനിക്ക് ഹൈ മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയത് 280 എന്നുള്ളൊരു പ്രൈസാണ്. സോ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക. അവിടെ ലോ കിട്ടിയതും ഇവിടെ ഹൈ കിട്ടിയതും സമയം നോക്കുക. ഓക്കെ, ഇനി എനിക്ക് വേണ്ടത് ഒന്ന് പ്രൈസ് ഫ്യൂച്ചർ ചാർട്ടിൽ മുകളിൽ കയറിയിട്ട് ഇറങ്ങണം. എനിക്ക് പ്രീമിയത്തിൽ VWAപ്പിൽ I don't care. Okay, പക്ഷേ പ്രീമിയത്തിൽ ഞാൻ വേറൊരു സംഭവം നോക്കും. എന്താണെന്ന് വെച്ചെങ്കിൽ ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കും. ഞാൻ ഇവിടെ നിന്നൊരു ഹൈ മാർക്ക് ചെയ്ത് ഈ ഒരു ലോ വരെ, നമ്മുടെ ഇന്നത്തെ ഡേ, അതായത് ഡേ ലോ വരെ മാർക്ക് ചെയ്യും. പിന്നെ എനിക്ക് വേണ്ടത് ഇതെൻ്റെ ഗോൾഡൻ സോണാണ്. This level is my golden zone. എനിക്ക് വേണ്ടത് പ്രൈസ് റിട്ടേൺ ഈ എബവ് മുകളിലേക്ക് കയറുമ്പോൾ I am damn sure it is going to have a good spike. ഇല്ലാന്നുണ്ടെങ്കിൽ I am ready to take the stop loss. ഞാൻ എടുക്കുന്ന 7% അടുത്ത് സ്റ്റോപ്പ് ലോസും ഇതാ ഈ 28% പ്രോഫിറ്റും. So it's like 1:3 4, 1:4-ന്റെ അടുത്തുള്ള ഒരു ട്രേഡ് ആയിരിക്കും. It is very very good. 1:3 4 നിങ്ങൾ എപ്പോഴും പ്ലാൻ ചെയ്യണം, അന്നെങ്കിലേ നിങ്ങൾ പ്രോഫിറ്റബിൾ ആവുള്ളൂ. സോ നിങ്ങൾക്ക് മിനിമം ഇവിടെ കിട്ടിയത് 28% ആണ്. അറൗണ്ട് 30% അടുത്ത് നിങ്ങൾക്ക് മിനിമം ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇങ്ങനത്തെ ഒരു ട്രേഡിൽ 1:3 നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇത് ഫ്യൂച്ചർ ചാർട്ടാണ് ഞാൻ നോക്കിയത്, അത് പ്രകാരമാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. VWAപ്പിൻ്റെ മുകളിൽ ഒന്ന് കയറി ഇറങ്ങുമ്പോൾ ഞാൻ പ്രീമിയത്തിൽ എൻ്റെ ഒരു ലെവലും കൂടി ഞാൻ മാർക്ക് ചെയ്യും. അവിടുന്ന് ഗോൾഡൻ സോണിൽ നിന്ന് താഴെ ഇറങ്ങി മുകളിലോട്ടേക്ക് കയറുമ്പോൾ പ്രീമിയം സ്പൈക്ക് വരുന്ന സമയത്താണ് ഞാൻ എൻട്രി എടുക്കുക, ഗോൾഡൻ സോണിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ. ഓക്കെ, ഇതിപ്പോൾ നല്ലൊരു സ്പൈക്കാണ്. നിങ്ങൾ പോരാത്തതിന് നിങ്ങൾ ഫിബ് റിട്രേസ്മെൻറ്റ് വെക്കുന്നതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹൈയിലൊരു ടാർഗറ്റ് ഇവിടെ കാണാം. നിങ്ങൾക്ക് ഏത് ടാർഗറ്റ് വേണമെങ്കിലും നോക്കിയിട്ട് ഇറങ്ങാൻ പറ്റും. നിങ്ങൾ എവിടെ ഇറങ്ങണം എന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഇതല്ലതാ നല്ലൊരു ടാർഗറ്റാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ചോദിക്കുമ്പോൾ ഇതിന് മുകളിലും കൂടി പോയില്ലേ? ഓക്കെ, മുകളിൽ പോയി. സോ അതിന് മുകളിൽ നിങ്ങളുടെ ടാർഗറ്റ് ഫിക്സ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേറൊരു ഉത്തരം കൂടി തരും. ഞാൻ ഈ ഫിബ് റിട്രേസ്മെൻറ്റ് മാറ്റി എന്നിട്ട് ഞാൻ ഈ ഫിബ് റിട്രേസ്മെൻറ്റ് ഒന്ന് മാറ്റി വരയ്ക്കും. എനിക്ക് വേണ്ടതൊരു ഹൈ ആണ്. ഞാൻ ഇവിടുത്തെ മിനിമം ലെവലാണ് മാർക്ക് ചെയ്തത്. ഇവിടെ തൊട്ട് ഞാൻ എൻ്റെ നെക്സ്റ്റ് ലോ വരെ വരയ്ക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള ടാർഗറ്റും കൂടി കിട്ടി. So I can hold over there. Target വരക്കുന്നതിലല്ല കാര്യം, നമ്മൾ എൻട്രി എടുക്കുന്നതിലായിരിക്കും കാര്യം. ടാർഗറ്റ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ബുക്ക് ചെയ്യാം ഗൈസ്.
ടാർഗറ്റ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ബട്ട് ഈ ഒരു എൻട്രിയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എൻട്രിയാണ് നമുക്ക് മെയിൻ വേണ്ടത്. സ്കാൽപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചെറുത് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ നോക്കും. ബട്ട് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്ക്, നിങ്ങൾക്ക് എപ്പോഴും സ്കാൽപ്പിംഗ് ആയാൽ മതിയോ? നിങ്ങൾക്ക് പഠിക്കണ്ടേ മാർക്കറ്റിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നൊക്കെ പഠിക്കണ്ടേ? സോ നിങ്ങളത് നോക്കുകയാണെങ്കിൽ 1:19 ആണ് ഇന്നലത്തെ ട്രേഡ്. ഞാൻ അത്രയൊന്നും പറയില്ല, ഞാൻ പറയും 1:3 മാത്രം നോക്കിയാൽ മതി. നല്ല ട്രെൻഡിങ് ഡേ ആണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുക, പോവുക, ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെക്കുക, because you can hold up to higher levels. So ഇതൊരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആവാൻ പോവുകയാണ്. ബട്ട് ഒരു 15 മിനിറ്റിൻ്റെ വീഡിയോസ് ആയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വേറെ സ്ട്രൈക്ക് പ്രൈസിൻ്റെ ഒരു എൻട്രിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിഫ്റ്റിയുടെ കേസിൽ ഞാൻ പറയുകയാണെങ്കിൽ നിഫ്റ്റി ഫ്യൂച്ചർ ചാർട്ട് നോക്കുക ഗൈസ്. ഇന്നലത്തെ കേസിൽ ഇതാണൊരു ലോ 25,138 ഫ്യൂച്ചർ ചാർട്ടിലാണ്. പിന്നെ ഒരു ഹൈ ഉള്ളത് ഇവിടെയാണ്. ഓക്കെ, പക്ഷേ അതിന് ഹൈ ആയിട്ട് കണക്കിലെടുക്കാനായിട്ടില്ല. ശരിക്കും ഒരു ഹൈ വരെ ഇവിടെയാണ്. ഓക്കെ, ഇതാണ് ഒരു ഹൈ വരാം. എനിക്ക് വേണ്ടത് ഒന്ന്, നമുക്ക് ഫസ്റ്റ് ഒരു ലോ കിട്ടിയിട്ടുണ്ട്, അവിടെ പ്രൈസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടത് എനിക്ക് VWAപ്പിൻ്റെ മുകളിൽ കൂടിയിട്ട് ഒന്ന് കയറിയിട്ട് ഇറങ്ങണം. അപ്പോഴാണ് എൻ്റെ ഒരു എൻട്രി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ 25,200 ആണ് ആ സമയത്ത് ഉണ്ടായിരുന്ന strike price at the money. So what will I do? ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്കിവിടെ കാണാം. ഒന്നാമത് നിങ്ങൾക്കൊരു നിലപാട് വേണം. ഓക്കെ, ഇത് അന്നത്തെ എൻ്റെ ലോ. ഞാനൊരു ഫിബ് റിട്രേസ്മെൻറ്റ് വരയ്ക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് എൻട്രി? എപ്പോഴും എൻട്രി നിങ്ങൾക്ക് വേണ്ടത് ഈ ഗോൾഡൻ സോണിൻ്റെ മുകളിൽ കയറുമ്പോഴാണ് നിങ്ങൾക്ക് എൻട്രി. രണ്ടാമത് സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ താഴെ, ടാർഗറ്റ് 1:34, അതാ 18% ടാർഗറ്റ്. നിങ്ങൾക്ക് ഈ 18% ചെറുതായി തോന്നുന്നുണ്ടോ? ഒരിക്കലും തോന്നാൻ പാടില്ല അത്. This is a really super cool trade. എന്തിനാ ഈ ട്രേഡ് കളയുന്നത്? ഗോൾഡൻ സോണിൻ്റെ മുകളിൽ കയറുമ്പോൾ നിങ്ങൾ എൻട്രി എടുക്കുക. സ്റ്റോപ്പ് ലോസ് ഗോൾഡൻ സോണിൻ്റെ താഴെ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുക. 5% സ്റ്റോപ്പ് ലോസ് ആണ്. നിങ്ങളത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് മിനിമം നിങ്ങൾക്ക് ഇവിടെ 60% ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാം. ടാർഗറ്റ് പോകും. നല്ലൊരു സ്പൈക്കല്ലേ അവിടെ തന്നെ. നിങ്ങൾക്ക് എവിടെ ബുക്ക് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ വേണ്ട.
ഒക്കെ ഇവിടെ ഉണ്ട്, don't worry. So guys, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എൻ്റെ ഒരു ചാനലിൻ്റെ ഗ്രോത്തിനും കൂടിയാണ്. എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. വീണ്ടും വീഡിയോസുമായി ഞാനെത്തും. Wait for it. ഒരു കാസർഗോഡുകാരൻ്റെ ചാനലാണ്. കാസർഗോഡുകാരൊന്നിനും ബാക്കിലല്ല. We are with you traders. നമ്മളൊക്കെ ഒന്നിച്ചിട്ട് പോവേണ്ടവരാണ്. കുറേ പേര് ലോസിലുണ്ടാവും, എനിക്കറിയാം. ഞാനും ലോസിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. But with one trading strategy I am going to win that. ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ ടൈം എടുത്ത് പഠിച്ചൊരു സ്ട്രാറ്റജിയാണ്. യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ട് നത്തിങ് ഹെൽപ്ഡ് മീ. ഇത് ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചതാണ്. നിങ്ങൾക്ക് എല്ലാവരുമായി ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയും ഓപ്ഷൻ ട്രേഡിംഗ് ഗാംബ്ലിംഗ് ആണെന്ന്. ബട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പഠിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ട്രേഡിങ്ങിനേക്കാളൊന്നുമില്ല. പക്ഷേ പഠിക്കണോ? ഞാൻ പഠിപ്പിക്കും. നിങ്ങൾക്കറിയാത്തത് ഞാൻ പഠിപ്പിച്ചു തരാം. എനിക്കറിയാത്തത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞാനത് ഉൾക്കൊള്ളും, എനിക്ക് പറ്റുകയാണെങ്കിൽ. സോ ഇത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാണ്ടിരിക്കാൻ പറ്റില്ല. This is a really good trade. Focus ചെയ്യുക, ഈ ഒരു സ്ട്രാറ്റജിയിൽ ഫോക്കസ് ചെയ്യുക, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക guys. Thank you so much. Have a great day.